നമസ്കാരം. ഗാസയിൽ നിന്ന് ഇറാനിലെ ലെബനനിലേക്ക് സൈനിക ശ്രദ്ധ മാറണമെന്ന ഗാൻസ് പറയുന്ന വാക്കുകളാണ് ഇപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നത്. ഞങ്ങൾ ഇതിന് വൈകിക്കഴിഞ്ഞു എന്നാണ് ലെബനനുമായുള്ള സമ്പൂർണ്ണ യുദ്ധത്തെക്കുറിച്ച് ഇപ്പോൾ തന്നെ ദിവസങ്ങൾക്കുള്ളിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ പാർട്ടിയിൽ നിന്നുള്ള MKയെ ഭീഷണിപ്പെടുത്തി പറഞ്ഞത്. ജോർദാൻ പ്രശ്നങ്ങൾ വൈകിയെന്നും മാരകമായ ഭീകരാക്രമണത്തെ അപലപിക്കുന്നു എന്നും പറയുന്നു. അതായത് ഗാസയിൽ നിന്ന് പിടിവിട്ട് ലെബനനിലേക്ക് പോകാനാണ് ഇപ്പോൾ ഇവരുടെ തീരുമാനമെന്നാണ് പറയുന്നത്. കാരണം ഗാസ മുഴുവൻ ഇവർ നശിപ്പിച്ചു കഴിഞ്ഞു, അവിടെ ഇല്ലാതാക്കി, അവിടെ ഒരു അംശം പോലും ജീവനില്ല, ജീവൻ മാത്രമല്ല വസ്തുക്കൾ പോലുമില്ല, എല്ലാം കരിഞ്ഞുണങ്ങിക്കഴിഞ്ഞു. അത്രമാത്രം നഷ്ടമാക്കിയിരിക്കുകയാണ് ഗാസയെ. എന്നിട്ട് ഇനി അവിടെ നിന്ന് പോകണമെന്ന് ഇവർ പറയേണ്ട കാര്യം പോലുമില്ല. ഗാസ വെറുതെ വിടാനല്ല, മറിച്ച് അവിടെ നിന്നുള്ള കൂടുതൽ ശ്രദ്ധ ലെബനനിലേക്ക് തിരിക്കണം എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇതാണ് എല്ലാവരും തന്നെ പറയുന്ന കാര്യം. പക്ഷേ ഇത് മനഃപൂർവ്വമായുള്ള സംസാരവും ആകാമെന്നും കരുതപ്പെടുന്നുണ്ട്. അപ്പോൾ ഗാസയിലുള്ളവരെ എളുപ്പത്തിൽ കൊല്ലാമെന്ന പ്ലാൻ ആകാമെന്നും കരുതപ്പെടുന്നുവെന്നും പറയുന്നുണ്ട്. അതായത് ഞങ്ങളിനി ഗാസയിലേക്കില്ല, ലെബനനിലേക്കാണ് പോകുന്നതെന്ന് ആളുകളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചതിന് ശേഷം ഗാസയിലേക്ക് ആളുകൾ എത്തുകയും അവിടെ കുറച്ചുകൂടി ആളുകൾ സ്വതന്ത്രരായി സഞ്ചരിക്കുകയും ചെയ്യും. ആ സമയത്ത് അവിടേക്ക് അറ്റാക്ക് നടത്താം എന്നായിരിക്കും ഇവരുടെ തീരുമാനം എന്നാണ് പൊതുവെയുള്ള സംസാരം. കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ 337-ാം ദിവസം അതിരൂക്ഷമായ ആക്രമണം തുടർന്ന് ഇസ്രായേൽ സേന ഗാസയിലെ ഹമാസിന്റെ കേന്ദ്രങ്ങൾ സംശയിക്കുന്ന ഇടങ്ങളിൽ വമ്പൻ ഓപ്പറേഷനുകൾ തന്നെ നടന്നുകൊണ്ടിരുന്നത്. ഹമാസിന്റെ കേന്ദ്രങ്ങൾ പ്രത്യേകിച്ച് ഖാൻ യൂനീസിനും ജബാലിയയ്ക്കും സമീപമുള്ള ഭൂഗർഭ ബങ്കറുകൾ കേന്ദ്രീകരിച്ചുള്ള വമ്പൻ ഓപ്പറേഷനാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ കരസേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ലബനനിലെ ഹിസ്ബുള്ളക്കെതിരെയുള്ള ആക്രമണവും കൂടുതൽ ശക്തമാക്കുകയാണ് ഇസ്രായേലി സേന. ഹിസ്ബുള്ളയോളം എല്ലാ തരത്തിലും തീവ്രത ആക്രമണത്തെ നേരിടാൻ ഇസ്രായേൽ പൂർണ്ണ സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു എന്ന് സൈനിക മേധാവി തന്നെ പറഞ്ഞു. ഞങ്ങളുടെ ശ്രദ്ധ ഇവർക്കെതിരെയാണെന്നും ഞങ്ങളുടെ ശ്രദ്ധ ഇനി തീവ്രവാദ ആക്രമണത്തിനെതിരെയാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആക്രമിക്കുന്നതിന് മുൻപ് എല്ലാ ശക്തിയും ചെയ്യിപ്പിക്കാനുള്ള നശിപ്പിക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നുവെന്നും പറയുന്നു. സൈനിക ആക്രമണത്തിൽ നിരവധി സൈനിക ക്യാമ്പിൽ നിന്ന് തന്നെ നിരവധി ആയുധങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. അത് 15ഓളം സൈനിക ക്യാമ്പിന് നേരെയായിരുന്നു ഇസ്രായേൽ സേനയുടെ ആക്രമണമുണ്ടായത്. ആക്രമണത്തിൽ തന്നെ ഇവിടെ പല ആൾക്കാരും കൊല്ലപ്പെട്ടതായും പ്രധാനപ്പെട്ട പല ആയുധശാലകളും നശിച്ചതായും അവകാശപ്പെടുന്നുണ്ട്. ഹിസ്ബുള്ളക്കെതിരെ നടന്ന ആക്രമണങ്ങളിൽ ഏറ്റവും ശക്തമായ ആക്രമണമാണ് കഴിഞ്ഞ ഒരാഴ്ചയായി ഇസ്രായേൽ നടത്തുന്നത്. ഇതിന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ലബനൻ പ്രദേശത്ത് നിന്ന് ഇസ്രായേലിലേക്ക് 30ഓളം തന്നെ റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തിയതായി കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഇത് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി തന്നെയാണ് അറിയിച്ചത്. ചില കാര്യങ്ങളാണ് സേന മന്ത്രിയെ അറിയിച്ചതും സേനയെ തുടർന്ന് പറഞ്ഞതും. ചില റോക്കറ്റുകൾ തടയാനായെന്ന്, ചിലത് തുറസായ സ്ഥലങ്ങളിൽ പതിച്ചുവെന്നും ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചിട്ടുണ്ട്. ആർക്കും വലിയ അപായമൊന്നുമില്ലായിരുന്നായിരുന്നു അവിടുന്ന് വന്ന വാർത്തകൾ. റോക്കറ്റുകളിൽ ഒന്ന് കെഫാർ ബ്ലം മേഖലയിൽ പതിച്ചു. അത് കാരണം തീ പടരുകയും അഗ്നിശമന സേനാംഗങ്ങൾ അത് അണയ്ക്കുകയും ചെയ്തുവെന്ന് പ്രതിരോധ സേന വ്യക്തമാക്കി.
ആളപായമൊന്നും ഉണ്ടായില്ല. ഹമാസിനെ വിമർശിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി benjaminnetanyahu ഗാസയിൽ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വയ്ക്കുന്ന ഓരോ നിർദ്ദേശങ്ങളും ഹമാസ് തള്ളുകയാണെന്ന വിമർശനമാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. ബന്ദികളെ മോചിപ്പിക്കാൻ സാധ്യമായതെല്ലാം താൻ ചെയ്യുന്നുണ്ടെന്നും എന്നാൽ ഹമാസ് ഓരോ നിർദ്ദേശങ്ങളും തള്ളുകയാണെന്നുമാണ് നെതന്യാഹു തന്നെ പറഞ്ഞത്. അന്തിമ കരാർ നടപ്പിലാക്കാനുള്ള സമയമാണെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു നെതന്യാഹു ഇത്തരത്തിൽ പ്രതികരിച്ചത്.